ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്ത് മൈസൂർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൈസൂർ പോയി തിരിച്ചു വരുന്ന വഴിക്ക് കേട്ടോ, മൈസൂർ കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ പോയതാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. ഇറങ്ങി അങ്ങനെ പോകുമ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. കുറേ എന്താണ് 4 വരിപ്പാത ആക്കുകയാണെന്ന് തോന്നുന്നു, 6 വരിയായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് റോഡ് സൈഡിൽ ഒരാൾ ഇരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹൈറ്റും വെയിറ്റും തടിയൊക്കെ ഉണ്ട്, എന്തോ വയ്യാത്ത പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിട്ടോ. മുന്നോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞ് എന്താണ് എൻ്റെ ഹസ്ബൻഡിനോട് ഒന്ന് ഞാൻ വണ്ടി നിർത്ത്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞാനാട്ടോ വണ്ടി ഡ്രൈവ് ചെയ്ത്, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഹസ്ബൻഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ സൈഡിലിരിക്കുക, സൈഡിലിരുന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് അത് കാണുന്നത് കേട്ടോ. ഭയങ്കര ഒരു നല്ല മനസ്സിനെ സ്പർശിച്ചൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വണ്ടി നിർത്തണം. അപ്പം ഹസ്ബൻഡിന് മനസ്സിലായില്ല. മൂപ്പര് മുന്നോട്ട് പോയിട്ട് പിന്നെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അവിടെ ഒരു പാവം ഒരാളുണ്ട്, എനിക്കതിനെ കണ്ടപ്പോൾ ഭയങ്കര സഹതാപം തോന്നുന്നു, നമുക്ക് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഹസ്ബൻഡ് കുറേ മുടക്കാൻ ശ്രമിച്ചു, വേണ്ട നിനക്കെന്താ ഭ്രാന്താണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മുടക്കാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ വഴങ്ങിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കതിനെ അവരെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാം, പാവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രായം എത്രയാണെന്നൊന്നും നമുക്കങ്ങോട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് അവരുടെ ഫാമിലീസിനോട് ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ഇവരെ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം അവർ സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ച് എനിക്ക് തന്നു കേട്ടോ. അവരെ ഇങ്ങനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ കൂട്ടി കാറിൻ്റെ പുറകിലായിട്ട് ഇരുത്തി. പുറകിൽ ഇരുന്നപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ ഇങ്ങനെ കിടന്ന് നമ്മളെ വീട്ടിലെത്തി. വീട്ടിലെത്തുന്നവരെയും വലിയ കുഴപ്പമൊന്നുമില്ല. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് നമ്മുടെ വീട്ടിൽ ഒരു സ്ഥലവും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ബെഡ്റൂമാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ എൻ്റെ ബെഡ്റൂമിലേക്ക് പോയി അവിടെ ഇരിക്കാൻ തുടങ്ങി. അവിടെ ഇരിക്കാൻ തുടങ്ങിയപ്പം എന്തായിന്നറിയാമോ, നമുക്ക് പിന്നെ സ്ഥലമില്ല, ബെഡ്റൂമിൽ കിടക്കാനും സ്ഥലമില്ല. പുതിയ ഒരാൾ വന്നിട്ട് അവിടെ കയ്യേറിയാൽ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുക. ഞാൻ എന്ത് ചെയ്യും ഇനി? ഇനിയിപ്പോൾ ഒഴിവാക്കാനും പറ്റില്ല, വിടാനും പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയായി. അപ്പം ഞാൻ കാണിച്ചു തരാം ആരാണ് ആളെ നിങ്ങൾക്ക് കാണണ്ടേ. നല്ല ബുദ്ധിമുട്ടിലാണ് കേട്ടോ ഞാൻ. എന്ത് പറയാനാ, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മൂപ്പരാണെങ്കിൽ അവിടുന്ന് മാറുന്ന ഒരു ലക്ഷണമില്ല. ഇപ്പം നമ്മളൊരു ഇത് പറയില്ലേ, എന്താണ് വഴിയെ പോകുന്ന വയ്യാവേലി എടുത്ത് തോളത്ത് വെച്ചെന്ന് അങ്ങനത്തെ ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ആ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ പറയും ഞാൻ ഇനി എന്ത് ചെയ്യണം. അപ്പോൾ ഒരു നന്മ ചെയ്താൽ നമുക്ക് വരുന്നതാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കാണിച്ചു തരാം. ഇവനാണെങ്കിൽ പിന്നെ പറയണ്ട, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങില്ല. അത് നമ്മുടെ ലക്കിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ തന്നെ പറയും. ഇത് കണ്ടോ, ഇയാളാണ് കേട്ടോ. എന്താ ചെയ്യുക, എനിക്ക് കിടക്കാനൊരു സ്ഥലമില്ല. മൂപ്പര് ഇവിടുന്ന് മാറുന്നൊരു ലക്ഷണമല്ല. ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഇവിടുന്ന് മാറിക്കൂടെ? അപ്പോൾ ഇതാണ് ട്ടോ ആള്. അപ്പോൾ ഇയാൾക്ക് പറ്റിയ പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യണോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഞാൻ പറ്റിച്ചതല്ല, പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനലൊക്കെ ഒന്ന് കയറി വീഡിയോകളൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോകളെല്ലാം കണ്ടു എന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Tata, bye bye, see you.